เธอน่ารักจนฉันนั้นเพลอรักเธอไปแล้ว เธอน่ารักจนทำให้ฉันสะดุด
എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്ന വ്യക്തിയെ കൂടുതലായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികളായ എല്ലാവർക്കും ഇയാളെ സുപരിചിതമാണ്. കാരണം സാമൂഹ്യപരമായിട്ടും മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും തന്റേതായ അഭിപ്രായങ്ങൾ മുഖം നോക്കാതെ തുറന്നു പറയുന്ന വ്യക്തിയാണ് മൈത്രേയൻ. മൈത്രേയന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ധാരാളമുണ്ട്. എന്നാൽ ചില പ്രസ്താവനകൾ എല്ലാവർക്കും ശരി എന്ന് തോന്നുന്നതുമായിരിക്കും. കാരണം മുരളി ഗോപി സ്ക്രിപ്റ്റ് എഴുതി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ അഭിനയിച്ച എമ്പുരാൻ എന്ന സിനിമ, ആ സിനിമയെക്കുറിച്ച് മൈത്രേയന്റെ അഭിപ്രായം എന്താണെന്ന് നോക്കാം.
മോദിക്കെതിരായിട്ട് ബി ജെ പിയിൽ തന്നെ വരാൻ പറ്റുന്ന ആൾക്കാർ ഒരൊറ്റ ഒരാൾ പോലും പിന്നെ ആ ചിത്രത്തിലില്ലാതായി.
മനസ്സിലായില്ലേ? ബി ജെ പി പാർട്ടിയിൽ മോദിക്കെതിരായി സംസാരിക്കുന്ന ഒരാൾ പോലും പിന്നെ ആ പാർട്ടിയിൽ ഉണ്ടാവില്ല. ഏകാധിപത്യം അല്ലേ? ബാക്കി നോക്കാം.
ഈ കാശ്മീർ ഫയൽസിനും കേരള സ്റ്റോറിക്കും ഒരു മറുപടിയാണത്. അത് ആ ഗ്യാസ് ഊരിക്കളഞ്ഞതാണ് അവരാ എഡിറ്റ് ചെയ്ത്. അതും ഏറ്റവും നല്ല മൂവായിട്ടേ ഞാൻ കാണുള്ളൂ. ആരും പറയാതെ പറഞ്ഞു ചെയ്തു. സ്വമേധയാ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഓടുന്ന പട്ടിക്ക് ഒരു മഴ മുമ്പേ ഏറ് എന്ന് പറയുന്നതാണ് ആ സംഭവിച്ചത്. അതും നന്നായി ചെയ്തു. അതാ മുരളി ഗോപിക്കായിരിക്കും ഞാൻ അതിനകത്ത് ഒന്നാമത്തെ മാർക്ക് കൊടുക്കുന്നത്. ആ ഒന്നാമത്തെ മാർക്ക് കൊടുത്തതിന് ശേഷം അത് ഡെപ്പിക്റ്റ് ചെയ്യാനായിട്ട്, അത് ചെയ്യാനായിട്ട് ധൈര്യം കാണിച്ച പൃഥ്വിരാജിനും കൊടുക്കും. അതിൽ കവിഞ്ഞ നട്ടെല്ലൊന്നും ലോകത്തിൽ.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ഒന്ന് പരിഗണിക്കണം.